పోరా జీవనం ഇങ്ങനെ പ്രസംഗിക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടമാണ് ഞാളും ഈ രീതിയിൽ ഉപദേശമാണെന്ന് യാതൊരു ഇഷ്ടമില്ല എന്നാൽ നിങ്ങളെ ഇഷ്ടപ്പെടുത്താൻ പോവുകയാണ് അതെല്ലാം നിനക്ക് ഇഷ്ടപ്പെടിച്ചവരിക്ക് ഞാൻ നോക്കാൻ അതേ ഭാര്യ ഭർത്താവിനെ കൂടി ചേർത്ത് ഈ വ്യഭിചാരത്തിനെ കുറിച്ചൊന്നും പറയുന്നത് ആൾക്കാർക്ക് ഇഷ്ടമല്ല കണ്ടായിട്ടില്ല ഒന്നിനെ കുറിച്ച് കൊണ്ടു വാങ്ങി മാത്രം ജനങ്ങൾക്ക് ഇഷ്ടമില്ല എപ്പോഴും അനുഗ്രഹം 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അവർക്ക് വലിയ താല്പര്യം യാതൊരു അനുഗ്രഹ അനുഗ്രഹം നേടി കേട്ടിരിക്കുന്നത് എന്നാൽ ആദ്യം അനുഗ്രഹ കിട്ടണമെങ്കിൽ നിങ്ങൾ ക്ലീൻ ആക്കാം

ತನ್ನ ಧರ್ಮ ಸಭೆಯನ್ನು ಪ್ರೀತಿಸುವ ಆಗಿ ಪ್ರೀತಿಸಬೇಕುಹಣಲ್ಲೇ ಬಹಳ ಸ್ನೇಹಿತ ചെറിയ നാം നമുക്ക് നമ്മുടെ നമ്മുടെ ഭവനത്തിൽ നിന്ന് തുടങ്ങാം കുടുംബമാണ് ഏറ്റവും പ്രധാനം ി പ്രാർത്ഥിച്ചിർക്കുള്ള രണ്ടായിരത്തി ഒന്നിന് സൃഷ്ടിച്ചത് ആദാമനം ആദ്യത്തെ ീതി മക്കളൊണ്ടിപ്പോ തന്നെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് അവൻ ഭാര്യയുമായി ഭാര്യ സ്ത്രീയെ വിവാഹം കഴിച്ച് അവൻ ഒരുമിച്ച് ജീവിച്ച് കുഞ്ഞുങ്ങൾ ഉണ്ടായി തെറ്റുപെരുകി നാടിനും വീടിനും നാട്ടിലാർക്കും എല്ലാവർക്കും അനുഗ്രഹപ്രദമായി മാറുവാൻ വേണ്ടിയാണ് ദൈവം ഒരു വ്യക്തിയെ സൃഷ്ടിച്ചത് ദൈവരും മനുഷ്യനാണ് സൃഷ്ടിമാരുന്നുാതി എന്ന ആരസ്യം അവരെ മാടിക്കൊണ്ട്

ഭാര്യയെ അവൻ മൂന്ന് കാര്യങ്ങൾ തീരുമാനം നിർദ്ധാരണവും Yeah. ി ഇറയും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഷെഡ്യൂൾ നിങ്ങൾ ഒരു ഷെഡ്യൂൾ മാർക്ക് എന്താകെ ആ ഷെഡ്യൂൾ പ്രകാരം നിങ്ങൾ മുന്നോട്ട് പോകുന്നു ആ ക്രമത്തിൽ നിങ്ങൾ ജീവനെ തകർന്നുകൊണ്ടു പോകും അങ്ങനെ നിങ്ങളുടെ ജീവിതം ഓരോ ഘട്ടമായിട്ട് മാറാൻ തുടങ്ങും ആകെ ഒന്നും ബദലാക്കുന്നത് നിങ്ങൾ തീരുമാനമെടുക്കുക നാളെ മുതൽ അല്ലെങ്കിൽ ഇന്നു മുതൽ ബദലാവ എൻ്റെ സംസാര ശൈലി എൻ്റെ മാധ്യമ ശൈലി എന്റെ മറ്റുള്ളവരുടെ സമീപനം ഞാൻ സമ്പർക്കത്തിൽ നിങ്ങളിൽ

നിങ്ങൾ നിങ്ങൾപോർട്ട് ചെയ്യാം അപ്പൊ അത് എയർപോർട്ടിന് വേണ്ടി പ്രാർത്ഥിക്കുകയർപോർട്ടിൽ അതിനുശേഷം ആ നരവേറൻ എനിക്ക് ಕೊಯ್ತು ತರನೆ ಕೊಯ್ತು ತರನೆ ಅಂತ ಹೊರಟ ಕಾರ್ಯವಿಲ್ಲ ನನಗೆ ಕೊಯ್ಲು ಕೊಡಿ ಕೊಯ್ಲು ಕೊಡಿ ಅಂತ ಕೇಳಿ ಪ್ರಯೋಜನವಿಲ್ಲ ನಿಮಗೆ ವಿದ್ಯ ತರಾಗಿ ಪ್ರಾರ್ಥನೆ ನಿಮಗೆ ಮೊದಲು ಬೀಜ ಹಾಲೆಲೂಯಾ ದೈವ ದೈವ ಯೇಸು ಸಭೆಯ ಸ್ನೇಹಿತರ ಬೋಲೆ ಯೇಸು ಕ್ರಿಸ್ತರು ಧರ್ಮ ಸಭೆಯನ್ನು ಪ್ರೀತಿಸುವ ಹಾಗೆ ಭರ್ತಾವು ಭಾರ್ಯ ಸ್ನೇಹಿಗಳು ಗಂಡ ಹೆಂಡತಿಯನ್ನ ಪ್ರೀತಿಸಬೇಕು ಎಂದು ಮುದ್ದು ಸಾವೆ ನಿಮಗೆ ಸ್ನೇಹಿತರು ಮುದ್ದು ಸ್ವಾಮಿ ನೀವು ಪ್ರೀತಿಸ್ತೀರಾ ಅಂತ ಕೇಳ್ತಾರೆ ಚಕ್ರೆ ಪೊನ್ನೆ ಅಂತ ಕೇಳಿಕೆ ಉಂಟು ಚಕ್ರೆ

ಕುಟುಂಬದವರ ಮಧ್ಯಕ್ಕೆ ಅದು ಹರಡುತ್ತದೆ ಆ ಭಾವನ ಅದರಿಂದ ಮೊದಲು ಅರ್ಥ ಮಾಡ್ಕೊಳ್ಬೇಕು ಒಂದು ಕುಟುಂಬದಲ್ಲಿ ಗಂಡನೇ ಆಗಿದ್ದಾನೆ ಶಿರಸು ಶಿರಸ್ಸು ಅಪ್ಪ ಯಾರಾಗಿದ್ದಾರೆ ಶಿರಸು ു ആയി നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാണെങ്കിൽ ഞാൻ കാണും കേൾക്കാതെ ില്ല ഞാൻ കഴിച്ച് വേണമെങ്കിൽ വെറ്റ് തെറ്റ തെറ്റി ചിരിക്കാനൊന്നുമല്ല അസ്പെക്റ്റ് പോലെ പോയെന്നു ചിലപ്പോൾ വാർതാ വീതി കേറി വരുന്ന രണ്ട് പെഗ്ഗടിച്ച ദറിയം നേരം കണ്ടവരൊന്നും രണ്ട് പെഗ്ഗാക്കി ആയിക്കൊണ്ട് മനക്ക കണ്ടവര എടിച്ച് മെല്ലെ കുരിങ്ങി വീരും ആകെ അതിമスタ വന്ന് ഈ പറയുന്ന പുപുരം തെളിയും അങ്ങ തക്ഷര ഇതി ജഗല മാറ്റ ഭൈ ഭൈകള ശുവാക്കത്തെ ഏഴ് കൂടിയ നമ്മു ഏതാഗ മനുഷ്യൻ്റെ അതായി നാവേന ബി

நமக்கு அங்கோட்டிக்க பிரீத்தியே கண்டிஷன் இல்லாத இல்ல பிரீத்தவ இல்லை അബുദാബിയിലുള്ളത് എന്നെ കാണാൻ പറ്റൂ അവർ ഇവരെ നോട്ടിലേക്ക് തെറ്റ് ചെയ്തു ഞാൻ തെറ്റ് ചെയ്തു ഞാനൊന്നും കപ്പ് മാർത്തായില്ലേ പക്ഷേ കൊറേ വർഷങ്ങൾ ഇത് ഇങ്ങനെ ഹൃദയത്തിൽ കിടക്കുന്നത് ഹൃദയത്തിൽ നല്ലൊരു സംസാ ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ നിമിഷത്തിൽ ഞാൻ വേറെ സ്ത്രീയുമായിട്ട് ഞാൻ വേറെന്തോ സ്ത്രീ ഒന്നുകെ സംബന്ധമായിട്ട് അങ്ങനെ എനിക്ക് മാനസികമായിട്ട് വിഷമങ്ങളാണ് നടിയാന്ന് പറഞ്ഞാട സ്ഥലത്തി

എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെന്ന സമയമില്ല എന്നാലും മാടിക്കൊണ്ടിരിക്കുന്ന സമയം അതൊന്ന് തിരിച്ചു വെക്കാ അങ്ങനെയുള്ള ഒരുപാട് പരാതികളാണ് ഭാര്യയ്ക്കുള്ളത് ആകെ അവളെത്ര കേട്ടിരേ എന്റെ നിരയില് തുമ്പൂർ കാണാൻ പോകുന്നത് ഇവിടെ എഴുതിക്കുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഭാര്യമാർക്കാൻ പരാതികളുണ്ട് ഇല്ലേ സത്യവാക്താതെ നിങ്ങളുടെ യഥാർത്ഥത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നിർത്തി പരാതി എണ്ണത്തിൽ ശരിയാക്കി കഴിഞ്ഞില്ല എല്ലാ എണ്ണത്തിൽ ഇവിടെ എഴുന്നതേ പരാതികളെത്തണം

എനിക്ക് എന്തായാലും തന്നെയാണ് എനിക്ക് കോണ്ടാക്ട് വർഷം അപ്പൻ ഇങ്ങനെ വന്ന് തന്റെ ഭാര്യ കൺഫസ് ചെയ്യും ഈ നാലു മക്കൾ തന്റെ ബന്ധു താല് തന്നെ എല്ലാം നിന്റെ കൈവശവും ഞാൻ തെറ്റിയിട്ടു ഞാൻ തപ്പ് പാടുന്നു അപ്പൊ അതുകൊണ്ട് അത് ക്ഷമിക്കാൻ പറ്റിയ കുറച്ചു നേരം വന്നപ്പോഴെ കുറച്ചു നേരം കഴിഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു പറഞ്ഞു ഞാൻ ക്ഷമിച്ചു ഇന്നുവരെ ഞാനൊരു ഭാവിയായിരുന്നു എന്നോട് ക്ഷമിക്കുമ്പോ ദൈവൻ

എനിക്ക് ഒരു വ്യക്തിപരവാൻ മ്യൂസിക് ചെയ്യുന്നത് അങ്കി ಏನಾದರೂ മാർക്ക് അവളെ അവനിൽ ഡിവോഴ് ചെയ്യേ ആ ഒരു വേള ആക്കി നിന്നെ ഡിവോഴ് മാർക്ക് അല്ലേ ഡിവോഴ് റിക്വസ്റ്റ് അടവലി നമ്മെ ക്ഷമಿಸ್കോ അല്ലേ നിന്നോട് ദേഷ്യപ്പെടുവായിത് അടവാനേത്ര കോപകൊള്ളും അല്ലേ അതിൻ പകരമേട വേണ്ടി വേറആരിക്കൂടെ വെബിചാര ചെയ്യുവരില്ല അടവാന നിമविरुद्धമായി പ്രതികരണം നൽകാനായി മേരത്തെതിരിയില്ല ആക്കി കൊടുക്കുവശരം എന്തുമായി കൊട്ടേ ഇനേ ആക്കി നീ പോയി ധൈര്യയുള്ളോ ഞാൻ ഓന്റെ ധൈര്യവാണ് വറ്റി പോയി തപീന്താൻ വന്ന ആക്കി വെയ്തു ശമികാ അത് വിശേഷം ശമസ്തിക്ക് ആദരവ് അല്ലേ എന്തുപറഞ്ഞേ സ്ത്രീകളോട് താമസിച്ചു അവസാന കണ്ടുപിടിച്ചു എന്നിട്ട് ആമേ

देने देने ും പിന്നെ നേരം എന്നിട്ട് ഘടകം